ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വിട പറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് കടക്കുകയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. കർക്കിടകം മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങം സംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഈ വർഷം ശനിക്കും രാഹുവിനും കേതുവിനും രാശിമാറ്റം സംഭവിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി കർക്കിടകം രാശിയിൽ നിന്നും തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഇടവം പത്തൊമ്പതാം തീയതി നേർഗതിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷക്കാലം പൂരൂരുട്ടാതി, ഉതൃട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ വിവരിക്കുന്നത്. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭക്കൂറുകാർക്ക് ഗുണവും മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരുന്നത്. കച്ചവട രംഗത്ത് ഗുണം കുറയും, എന്നാൽ ജോലിയിൽ ഗുണം കൂടും. കുടുംബത്തിൽ സമാധാനം പുലരും. ആരോഗ്യം അത്ര ഗുണകരമായിരിക്കില്ല. കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കും, എങ്കിലും അനുഭവഫലങ്ങൾ കുറയും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ അമിത പ്രയത്നം വേണ്ടിവരും. പണം കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും ജാമ്യം നിൽക്കുന്നതും അത്ര അനുകൂല സമയമല്ല. അയൽക്കാരുമായി സൗഹൃദത്തിൽ വർത്തിക്കും. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം ഉണ്ടാകും. സർക്കാരുമായുള്ള ഇടപാടുകൾ വേഗത്തിൽ നടക്കും. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കും. മാതൃധനം അനുഭവയോഗ്യമാകും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. പങ്കാളി മുഖേന ശ്രേയസ് വർദ്ധിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ നല്ല തീരുമാനം ആകും. മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് കാര്യവിജയം സാധ്യമാകും. പല കാര്യങ്ങളും ദൂരക്കാഴ്ചയോടെ നിർവഹിക്കും. ഓഹരി വിപണി ലാഭകരമായേക്കില്ല.
കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. സഹോദരങ്ങളിൽ നിന്ന് വേണ്ടത്ര ഗുണം കിട്ടി എന്ന് വരില്ല. സഹോദരങ്ങളെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് വ്യാകുലപ്പെടും. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടാനുള്ള പ്രവണത ഉണ്ടാകും. ആശുപത്രികളോ മനസ്സിന് സന്തോഷം ലഭിക്കാത്ത സ്ഥലങ്ങളോ സന്ദർശിക്കേണ്ടി വരും. കൂട്ടു ബിസിനസ്സിൽ നിന്നും പിന്മാറി സ്വന്തമായി ബിസിനസ് തുടങ്ങും. വാഹനങ്ങൾ അധീനതയിൽ വരും എങ്കിലും വാഹനം ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സാധ്യമാകും. കലാ കായിക മത്സരങ്ങളിലും ലോട്ടറിയിലും സമ്മാന പദ്ധതികളിലും നേട്ടമുണ്ടാകും. ഏജൻസി കമ്മീഷൻ മേഖല ലാഭകരമാകും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ലോണുകളോ മറ്റ് ക്രെഡിറ്റ് സൗകര്യങ്ങളോ വേഗത്തിൽ ലഭിക്കും. ആശ്രിതരെ സംബന്ധിച്ച ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൃഷിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചെലവഴിക്കും. ഭക്ഷ്യവിഷബാധ മൂലം ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ വ്യാകുലമാക്കും. വീട് മാറി താമസിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സാധ്യമാകും. കോടതി വ്യവഹാരങ്ങളിൽ തീരുമാനം ആകാതെ നീണ്ടുപോകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ആലോചിക്കാതെയുള്ള പ്രവൃത്തികൾ മൂലം ചില നഷ്ടങ്ങൾ സംഭവിക്കാം. ജ്യോതിഷവും പൂജാപരമായ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനുകൂല സമയമാണ്. ഇരുമ്പ്, സിമൻറ്റ്, പെയിന്റ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വ്യാപാരികൾക്ക് വരുമാനം വർദ്ധിക്കും. അസ്ഥിവാത രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ ഉന്നത വിജയം നേടും. സ്ത്രീകൾക്ക് കുടുംബത്തിൽ പല പ്രയാസങ്ങളും അനുഭവപ്പെടും. സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടായേക്കാം. മേടം, കർക്കിടകം, തുലാം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. വേട്ടയ്ക്കൊരു മകനെ പ്രാർത്ഥിക്കുക. ഉതൃട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. ജോലിയിൽ സ്ഥലം മാറ്റത്തിനും ആരോഗ്യഹാനിക്കും സാമ്പത്തിക ഞെരുക്കത്തിനും സാധ്യതയുണ്ട്. ആശയവിനിമയങ്ങളിൽ അബദ്ധങ്ങൾ കടന്നുകൂടാം. പരിഹാസ വചനങ്ങൾ കേൾക്കേണ്ടതായി വരും. ഉദ്യോഗം ഉപേക്ഷിച്ച് സ്വയം തൊഴിൽ മേഖലയിൽ പണം മുടക്കും. ഭൂമി വിൽപ്പനയിൽ ലാഭം ഉണ്ടാകും. ഭൂമി, വാഹനം, വീട് എന്നിവ വാങ്ങുവാൻ യോഗമുണ്ട്. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. സന്താന ജന്മം കൊണ്ട് വീട്ടിൽ സന്തോഷം ഉണ്ടാകും. മാതുലന് അപകടം സംഭവിക്കാം. സഹോദരങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് വ്യാകുലപ്പെടും. പകർച്ചവ്യാധി പിടിപെടാതിരിക്കാൻ ശ്രദ്ധ വേണം. കോടതി വ്യവഹാരങ്ങൾ തീരുമാനം ആകാതെ നീണ്ടുപോകും. അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാം.
കൃഷിയിൽ നഷ്ടം സംഭവിക്കാം. കുടുംബത്തിൽ അഭിവൃദ്ധി കുറയും. കർമ്മരംഗത്ത് അഭിവൃദ്ധി കുറയും, അശ്രദ്ധ ഉണ്ടാവുകയും ചെയ്യും. കർമ്മരംഗം അലങ്കോലമാകുന്ന ചില സംഗതികൾ വന്നുചേരും. വിദേശവാസത്തിനും യോഗമുണ്ട്. സാഹിത്യ രചനകളിലൂടെ ജനശ്രദ്ധ നേടും. രാഷ്ട്രീയ രംഗത്തുള്ളവർ കൂറുമാറും. തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. യുവജനങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുവാൻ കഴിയും. പൂർവിക സ്വത്ത് കൈവശം വന്നുചേരും. അർഹപ്പെട്ട സ്വത്തുവകകൾ നഷ്ടപ്പെടുവാൻ ഇടയുണ്ട്. ആഗ്രഹങ്ങൾ പലതും സഫലമാകും. പല കാര്യങ്ങളിലും തടസ്സം നേരിട്ടാലും അത് തരണം ചെയ്യുവാൻ കഴിയും. ലോണുകളോ മറ്റ് ക്രെഡിറ്റ് സൗകര്യങ്ങളോ വേഗത്തിൽ ലഭിക്കും. വാഹന ക്രയവിക്രയത്തിൽ ലാഭമുണ്ടാകും. വാദപ്രതിവാദങ്ങളിലും തർക്കങ്ങളിലും തലയിടാനുള്ള പ്രവണത ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നവർക്ക് ലാഭം വർദ്ധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. ഓഹരി വിപണിയിൽ നഷ്ടം സംഭവിക്കാം. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കും. അയൽക്കാരുമായി ചില തർക്കങ്ങൾ ഉണ്ടാകാം. സ്ത്രീകൾ മുഖേന അപമാനിതരാകും. സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ കുറയും. ഉദ്യോഗസ്ഥർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഫാക്ടറി സംബന്ധമായ തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും മധ്യസ്ഥർ മുഖേന പരിഹരിക്കുകയും ചെയ്യും. ഭക്ഷ്യവിഷബാധയ്ക്കോ വിഷഭയത്തിനോ സാധ്യതയുണ്ട്. പണയവസ്തുക്കൾ തിരിച്ചെടുക്കും. വിദ്യാർത്ഥികൾക്ക് അകാരണമായ ഭയവും ഉദാസീന മനോഭാവവും ആയിരിക്കും. സ്ത്രീകൾക്ക് മനസ്സമാധാനക്കുറവും വിവാഹ തടസ്സത്തിനും സാധ്യതയുണ്ട്. വർഷം അവസാനമാകുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. ഇടവം, ചിങ്ങം, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും പ്രാർത്ഥിക്കുക. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വർഷം ആദ്യ പകുതി ഗുണം കുറയുന്നതും രണ്ടാം പകുതി ഗുണം കൂടുന്നതും ആയിരിക്കും. കച്ചവടത്തിൽ നഷ്ടം, ശാരീരിക ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. മനസ്സുഖം കർമ്മഗുണവും ഉണ്ടാകും. സ്വന്തക്കാരും ബന്ധുക്കളും വിരോധികളാകും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കും. ജീവിത നിലവാരം ഉയർച്ചയിൽ എത്തും. ദാമ്പത്യ സുഖവും മനസ്സുഖവും അനുഭവപ്പെടും. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കും. കൃഷിയിൽ നഷ്ടം സംഭവിക്കാം. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന മേഖലയിൽ പണം നിക്ഷേപിക്കും.
ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അംഗീകാരവും ബഹുമതിയും വന്നുചേരും. രാഷ്ട്രീയക്കാർ തിരഞ്ഞെടുപ്പുകളിൽ മറ്റും വിജയിക്കും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സഹോദരങ്ങളും ബന്ധുക്കളും മുഖേന നേട്ടങ്ങൾ ഉണ്ടാകും. കമ്മീഷൻ ഏജൻസി ഏർപ്പാടുകളിൽ വരുമാനം വർദ്ധിക്കും. സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം ഉണ്ടാകും. വിദേശയാത്രാമോഹം സഫലമാകും. ഔദ്യോഗിക രംഗത്ത് മത്സരങ്ങൾ ഉണ്ടാകും. പരസ്യ ഏജൻസികൾക്ക് അനുകൂല സമയമാണ്. കലാകാരന്മാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. കലാ സാഹിത്യ രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. പിതൃസ്ഥാനീയരിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. ചൂതുകളിലും പന്തയത്തിലും പണം നഷ്ടമായേക്കാം. കടബാധ്യത വന്നു ചേരാവുന്നതാണ്. കിട്ടാനുള്ള പണത്തിന് അവധി കേൾക്കേണ്ടി വരും. സജ്ജന സംസർഗം മൂലം പല നേട്ടങ്ങളും ഉണ്ടാകും. ഉന്നത വ്യക്തികളുമായി സംസർഗം ഉണ്ടാകുന്നതാണ്. വേണ്ടെന്ന് വെച്ച പലതും നിർവഹിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. ഉത്സവാദി കാര്യങ്ങളിൽ നേതൃത്വം വഹിക്കും. വിശ്വസിച്ച വ്യക്തികളാൽ വഞ്ചിതരാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്നവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ തൊഴിൽ ലഭിക്കും. പുതിയ വീട് നിർമ്മിച്ച് ഗൃഹപ്രവേശം നടത്തും. പ്രവർത്തന മികവിനും സാമ്പത്തിക നേട്ടത്തിനും അത്യധ്വാനം വേണ്ടിവരും. ശത്രുശല്യങ്ങൾ ഈശ്വരാധീനം കൊണ്ട് മറികടക്കും. വ്യവസായ മേഖലയിൽ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അന്യ സ്ത്രീകളുമായുള്ള ബന്ധത്തെ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ ഉയരാം. പങ്കാളിയുടെ ഗ്രഹത്തിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പകർച്ചവ്യാധികൾ പിടിപെടാതെ പ്രത്യേകം ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് ജോലിയിൽ സ്ഥിരത, കുടുംബസൗഖ്യം, വിദ്യാവിജയം എന്നിവയും അനുഭവ ഫലങ്ങളാണ്. ഇടവം, ചിങ്ങം, വൃശ്ചികം, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. അയ്യപ്പനെ പ്രാർത്ഥിക്കുക, നവഗ്രഹ പൂജ നടത്തുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.